ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നയന ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു ദേവയാനിക്ക് വേണ്ടി. ആ സത്യമറിയാതെ വീണ്ടും വീണ്ടും നയനയെ ദേവയാനി കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ദേവയാനിയുടെ മനസ്സിൽ വേണ്ടുവോളം വിഷം കുത്തിവെക്കുന്നുണ്ട് അനാമിക. പാലിൽ വിഷം ചേർത്ത് വല്യമ്മയ്ക്ക് തന്നതുപോലും ആ നയനയാണെന്നാണ് അനാമിക ദേവയാനിയോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഇതാ അതിൻ്റെ ഇരട്ടി വിഷം കുത്തിവെക്കാനായിട്ട് നമ്മുടെ ജലജിയും ജാനകിയുമാണ് അവിടെ ഹോസ്പിറ്റലിൽ ദേവയാനിയുടെ കൂടെ നിൽക്കുന്നത്. ദേവയാനിയോട് നയനയെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ജലജിയും ജാനകിയും. പാലിൽ വിഷം കലർത്തിയത് നയനയാണെന്നും നയനയും അവളുടെ ഏച്ചിയും എന്ത് ചെയ്യുന്നുണ്ട്, ആ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് വരെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദേവയാനിയോട്. ഇവരൊക്കെ ദേവയാനിയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ചതോടുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, നയനയോട് ദേവയാനിക്ക് പണ്ടത്തേക്കാൾ കൂടുതൽ വെറുപ്പ് തോന്നുകയാണ്. അങ്ങനെ ദേവയാനി മെല്ലെ സുഖം പ്രാപിച്ചു വരികയായിരുന്നു. പെട്ടെന്ന് തന്നെ വീണ്ടും ക്രിട്ടിക്കൽ സ്റ്റേജിലാവുകയാണ് ദേവയാനി. ഇപ്പോൾ ഇതാ ദേവയാനിയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശപ്പെട്ട നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വിഷബാധ ദേവയാനിയുടെ ലിവറിനെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ലിവർ മാറ്റിവെക്കേണ്ട അവസ്ഥ വരെ എത്തിയിരിക്കുകയാണ്. നയനയുടെയും ദേവയാനിയുടെയും ഒരേ ബ്ലഡ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു. ഇപ്പോൾ ഇതാ ലിവറും കൂടി ഡൊണേറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന തൻ്റെ മരുമകളാണ് തൻ്റെ ജീവൻ നിലനിർത്തിയത് എന്നറിയുമ്പോഴുള്ള ദേവയാനിയുടെ അവസ്ഥ എന്തായിരിക്കും? ദേവയാനിയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണല്ലോ അനാമികക്കും ഉള്ളത്. പക്ഷെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാതെ അനാമിക ഒരിക്കലും ലിവർ ഡൊണേറ്റ് ചെയ്യാൻ നിൽക്കില്ലല്ലോ. അങ്ങനെ കഥ പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൻമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നവ്യയാണെങ്കിൽ ഓരോന്നാലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അവിടത്തേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കടന്നു വരുന്നത്. എന്താ മോളെ വിഷമിച്ചിരിക്കുന്നത് എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ ഈ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ മോളെ ഭർത്താവ് ഒരു ദിവസം അമിതമായി സ്നേഹിച്ചു, അതില്ലാതായി പോയതിൻ്റെ സങ്കടമാണ് മോൾക്ക് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ നവ്യ പറയുന്നുണ്ട്, അന്നത്തെ ദിവസമാണ് അമ്മായി പാല് കുടിച്ച് ഹോസ്പിറ്റലായത്. സത്യം പറഞ്ഞാൽ അത് ഞാൻ കുടിക്കേണ്ട പാലായിരുന്നു. എൻ്റെ കുഞ്ഞ് പോകുന്നതിന് മുമ്പുള്ള സ്നേഹമാണോ എന്നോട് അഭി കാണിച്ചത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. നമ്മൾ കാണാത്ത കാര്യത്തിൽ ആരെയും കുറ്റപ്പെടുത്തരുത് മോളെ. ഇപ്പം തന്നെ നയനയെ ഹോസ്പിറ്റലിൽ കിടക്കുന്നവൾ ഉൾപ്പെടെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയല്ല വസുന്ധരെ, നയനയും നവ്യയും കുറ്റക്കാരാക്കാൻ ഇവിടെയുള്ളവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അഭിയെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ അഭി അത്യാവശ്യം വളഞ്ഞ വഴി സ്വീകരിക്കുന്നയാളാണ്. അതിനപ്പുറം പ്രോത്സാഹിപ്പിക്കുന്ന ഒരമ്മയാണ് കൂടെയുള്ളത്. ഇത് കേട്ടുകൊണ്ട് വരുന്ന നയന പറയുന്നുണ്ട്, ഇനി ഇതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട മുത്തശ്ശ. ഇത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതങ്ങനെ നിസ്സാരമാക്കി തള്ളിയാൽ അത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും ജയനും അജയനും ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ദേവയാനിക്ക് എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, ഇപ്പം നല്ല മാറ്റമുണ്ട്, എന്നാലും കുറച്ച് വേദന തിന്നു, അത്രയും വലിയ വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. ജയ, ഇത്തരം സംഭവങ്ങൾ കുടുംബത്തിൽ നടക്കുമ്പോൾ ഇനി എല്ലാവരും ഒരുമിച്ച് പോവുക എന്നത് ബുദ്ധിമുട്ടല്ലേ? തറവാട് വെട്ടിമുറിക്കേണ്ട സമയമായി എന്ന് പലരും പല രീതിയിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും വേണ്ടച്ചാ.
സ്വത്തിന്റെ പേരിലായിരിക്കും ഇനി ഈ വീട്ടിൽ അടിയൊക്കെ. ഇത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും ആദർശും നയനമോളും ഒരിക്കലും സ്വത്തിന്റെ പേരിൽ ഇവിടെ അടിയുണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പേരിലാണ് ഞാൻ കമ്പനിയും ഈ തറവാടും ഒക്കെ എഴുതി വെക്കാൻ പോകുന്നത്. ബാക്കി സ്വത്തുക്കളൊക്കെ എല്ലാവർക്കുമായി വീതിച്ചു തരാം എന്ന് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അജയനും അത് സമ്മതിക്കുന്നുണ്ട്. എന്നാൽ നയനെ അതിനെ എതിർക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയിലാണ് കേട്ടോ നമ്മുടെ ദേവയാനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ ക്ഷീണമൊക്കെ വരികയും ആരോഗ്യസ്ഥിതി വീണ്ടും മോശം നിലയിലേക്കാവുകയും ചെയ്യുന്നത്. അങ്ങനെ ഡോക്ടർ ജയനെയും ആദർശിനെയും വിളിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ദേവയാനിയുടെ സ്ഥിതി വളരെ മോശമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചില ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ടുമുണ്ട്. ദേവയാനിയുടെ ലിവറിനെ ഈ വിഷം ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലിവർ മാറ്റിവെക്കേണ്ട അവസ്ഥയാണ്. ലിവർ മാറ്റിവെക്കുക എന്നൊരു പരിഹാരം മാത്രമേ ഇതിനുള്ളൂ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ബ്ലഡ് കൊടുക്കുന്ന പോലെ ആരും ലിവർ കൊടുക്കാൻ തയ്യാറാവില്ല. ലിവർ കൊടുക്കുന്നയാൾ അത്രയും ആരോഗ്യവാനായിരിക്കണം. ഇതൊക്കെ കേൾക്കുമ്പം തന്നെ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ ആദർശും ജയനും. ഇതൊക്കെ കേട്ട ഉടൻ തന്നെ ആകെ ഷോക്കായിരിക്കുകയാണ് കേട്ടോ ആദർശും ജയനും. എന്തു ചെയ്യണമെന്നറിയാതെ ആകെ തകർന്നിരിക്കുന്നൊരവസ്ഥ. അങ്ങനെ ദേവയാനി ഈ വിവരം അറിഞ്ഞിരിക്കുകയാണ്. ഇതറിഞ്ഞതോടുകൂടി ദേവയാനിക്ക് നയനയോടുള്ള ദേഷ്യം ഇരട്ടിക്കുകയാണ്. ഇതറിഞ്ഞതോടെ തന്നെ കൊല്ലാൻ വേണ്ടിയാണ് നയന പാലിൽ വിഷം കലർത്തിയത് എന്ന ചിന്ത കൂടിക്കൂടി വരികയാണ് ദേവയാനിക്ക്. വീട്ടിലെത്തിയപ്പോൾ നയനയോട് ആദർശ് ഡോക്ടർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ നയനക്കും വല്ലാതെ വിഷമാവുന്നുണ്ട്. നയന ഒട്ടും ചിന്തിക്കാതെ തന്നെ പറയുന്നുണ്ട്, ആദർശേട്ടൻ ഒട്ടും വിഷമിക്കണ്ട, ഞാൻ കൊടുക്കാം ലിവർ അമ്മയ്ക്ക് എന്ന്. അങ്ങനെ നയന തയ്യാറാവുകയാണ് കേട്ടോ ലിവർ കൊടുക്കാൻ വേണ്ടി. ഇനി വരാൻ പോകുന്ന കിടിലൻ എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.